Mul chanderi എംബ്രോയിഡറിയിൽ ഒരു വെറൈറ്റി ഐറ്റം. പിന്നെ നമ്മൾ ഇക്കത്തിൽ പതിവിന് എപ്പോഴും കാണുന്നതിൽ വ്യത്യസ്തമായ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇക്കത്ത്. പിന്നെ നമ്മുടെ സ്ഥിരമായ കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകൾ അത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒരു ഇതിനേക്കാൾ ഉപരിയായിട്ടൊരു പ്രത്യേകതകളുണ്ട്. എല്ലാവർക്കും ഇന്ന് അഡ്വാൻസ് ആയിട്ട് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ടാണ് ഞാനിന്ന് തുടങ്ങുന്നത്. കാരണം നമുക്കിനി ഓണത്തിന് മുമ്പ് ഒരു മെയിൻ വീഡിയോ, അതായത് ഇങ്ങനെ ലെങ്തി വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന കൊച്ചു കൊച്ചു വീഡിയോസ് ഇൻ ബിറ്റ്വീൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ഓണം കഴിഞ്ഞിട്ട് നമുക്ക് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, ആ തിരുവോണത്തിൻ്റെ ആ 3 ദിവസം, തിരുവോണത്തിൻ്റെ അന്നും ആ 3 ദിവസങ്ങളിലും September 5th and 6th 7th, 5th 6th 7th 3 ദിവസം നമുക്ക് ഷോപ്പും ഓൺലൈനും എല്ലാം ലീവായിരിക്കും. അത് സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കസ്റ്റമർ കെയർ നമ്പറും എല്ലാ സ്റ്റാഫ് എല്ലാവരും ലീവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ അതിൻ്റെ മുമ്പായിട്ട് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ സൗകര്യം പോലെ ഇരുന്ന് വാച്ച് ചെയ്തിട്ട് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ ഫ്രൈഡേ തേഴ്സ്ഡേ ഈവനിങ് വരെ അവർ അറ്റൻഡ് ചെയ്യും. പിന്നീടുള്ളത് നമുക്ക് നെക്സ്റ്റ് മൺഡേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം മനസ്സിൽ വെക്കണേ. അപ്പോൾ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ തുടങ്ങട്ടെ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വെക്കേഷനിൽ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ട് വീഡിയോസ് കണ്ട് വരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കാരണം നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്ക് ഇനി വർക്കിംഗ് ഡേയ്സിലൊക്കെ ആകുമ്പോൾ സമയക്കുറവുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ റീൽസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. നിങ്ങൾക്ക് സൗകര്യപ്രദമായത് കാണാം. സ്ക്രീനിൽ രണ്ടോ മൂന്നോ നമ്പേഴ്സ് ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതെന്ന് കൂടെ പറയുക. അതാണ് നമ്മുടെ ഒരു പ്രൊസീജിയർ. അപ്പോൾ നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, സാവകാശം ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയേണ്ട, പെട്ടെന്ന് കണ്ടു തുടങ്ങാം. നമ്മൾ തുടക്കം നമ്മുടെ 3 പീസ് സെറ്റ് തന്നെ തുടങ്ങാം അല്ലേ. കാംബ്രിക് കോട്ടണിലെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നമ്മുടെ ആ ഒരു സ്ഥിരം അക്കോബയിലൊക്കെ വന്നിട്ടില്ലേ ഒരു ബ്ലൂ, ആ ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിൽ ഇതങ്ങനെ വരുന്നു. 120 rupees per metre. Cambric cotton എന്ന് പറഞ്ഞൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. അങ്ങനെ വരുന്നു. ടോപ്പ് ഇതങ്ങനെ വരുന്നു. നല്ല ഒരു ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം ഇതാ വരുന്നു. അതിൻ്റെ സെയിം സ്മോൾ പ്രിന്റിൽ ഇതങ്ങനെ വരുന്നു. ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ദുപ്പട്ട ഇതാ വരുന്നു. മാച്ചിങ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 270 rupees per piece ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എത്ര മീറ്റർ ടോപ്പ് വേണം, എത്ര മീറ്റർ ബോട്ടം വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ അങ്ങനെ വരുന്നു. പഴയ ആൾക്കാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ രണ്ടാം മുണ്ടെന്ന് അങ്ങ് മാറ്റി വയ്ക്കാം. അതപ്പോൾ എൻ്റെ ഓണം സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്തൊരു ടോപ്പാണ്. നമ്മൾ ആ ഒരു പാച്ച് വർക്ക് മെറ്റീരിയൽ സെൻറ്ററിൽ പാനൽ പോലെ കൊടുത്തിട്ട് സ്ലീവ് എൻഡിലേക്കും കൊടുത്തു. പിന്നെ ഇത് പാച്ച് വർക്ക് ദുപ്പട്ട, ഇതിൻ്റെ സ്റ്റോൾ ഇത് ലെങ്ത് കുറഞ്ഞ ചെയ്തതാണ്. 750 റുപ്പീസ് നമ്മൾ ചെയ്യുന്ന ആ ഒരു ദുപ്പട്ട. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ മുമ്പത്തെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അത് ഫാബ്രിക്കായിട്ടും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടും അങ്ങനെ വേണമെങ്കിൽ. നെക്സ്റ്റ് വന്ന് ഈ ഒരു ഓണത്തിലേക്ക് ഇനിയിപ്പോൾ എത്തുന്നുണ്ടാവില്ല, വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷേ നമുക്ക് തേഴ്സ്ഡേ വരെയുള്ളൂ, ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ലീവാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു നല്ലൊരു ലൈറ്റ് ഒരു ഒലിവ് യെല്ലോ പറയാം, ഒലിവ് ഗ്രീൻ്റെയും ആ ഒരു യെല്ലോയിഷ് ടച്ച് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ. എന്നാലും വല്ലാതൊരു കുത്തുന്ന കളറൊന്നുമല്ല, അങ്ങനെ വരുന്നു. സ്മോൾ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ ടോപ്പ്. ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ട്രഡീഷണൽ ജയ്പൂർ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഏത് രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നു അതിലേക്ക് അഡാപ്റ്റഡ് ആവുന്ന ഒരു ഫാബ്രിക്കാണ് നമ്മൾ ഈ കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സിമ്പിളായിട്ട് ഡെയിലി യൂസിന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് അതങ്ങനെ. എന്നാൽ ഇതിനെ തന്നെ കുറച്ച് ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് ഒരു പൊട്ടലി ബട്ടണൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഷോളിൻ്റെ ദുപ്പട്ടയുടെ എൻഡിലേക്കും ലേസൊക്കെ അറ്റാച്ച് ചെയ്താൽ അതൊരു വേറെ ലുക്കിലോട്ട് മാറും. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതിൽ ദുപ്പട്ട ഇതാ മാച്ചിങ് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട ഇങ്ങനെ ഒരു പീസായിട്ട് വരുന്നത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ നല്ല യെല്ലോ പ്രിന്റിൽ ഇതിൽ നമുക്ക് ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇനി സ്മോൾ പ്രിന്റ് ടോപ്പ് ചെയ്യാൻ വേണ്ടവർക്ക് നിങ്ങൾ ടോപ്പ് എന്ന് പറഞ്ഞ രീതിയിൽ വരുന്നത് ഇങ്ങനെയാണ്. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ. കാരണം ഞാൻ പറയാൻ കാരണം ഈ ബോട്ടത്തിന്റെ ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചിനി വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ ഡിസൈൻ ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് എന്നേ പറയുന്നുള്ളൂ. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇങ്ങനെ 270 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സെറ്റിൽ ഇങ്ങനെ വരുന്നു. യെല്ലോ ലവേഴ്സിൽ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതിൽ നിങ്ങൾക്ക് ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ ഇങ്ങനെ ടോപ്പ്. ബോട്ടം ഇങ്ങനെ വരുന്നു. ഇത് ലൈൻസ് നിങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി മാത്രം 2 മീറ്റേഴ്സ്, മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഈ ഒരു സെറ്റിൽ മാത്രം ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയെ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അന്ന് ദുപ്പട്ട കട്ട് ചെയ്തെടുക്കുന്ന സെറ്റ് നമ്മൾ കഴിഞ്ഞ് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ഒരുപാട് ഉണ്ടാവില്ല കേട്ടോ. കാരണം കുറച്ച് പേര് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്ക് കൊടുത്തിട്ട്. അപ്പോൾ ഇതുപോലെ ദുപ്പട്ട കട്ട് ചെയ്തെടുക്കുന്ന സെറ്റുകളും കുറച്ചുണ്ടാവും. അപ്പം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതിന് സാവകാശം കൊടുക്കണം അവർക്ക് എടുത്തു തരാനൊക്കെ ആയിട്ട്. എല്ലാത്തിലും ഒരുപാടെണ്ണത്തിൽ അങ്ങനെ ഇല്ല, ഇങ്ങനെ വരുന്നു. കോമൺ ആയിട്ട് വരുന്നത് അധികവും വരുന്നത് ടോപ്പ് ബോട്ടം ദുപ്പട്ട ഒരു പീസ്, അതായത് 2.25 2.5 മീറ്റർ 2.30 വരെയൊക്കെ വരുന്നത്. ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇത് എങ്ങനെ വരുന്നു ടോപ്പ്. ഇതൊരു ഡാർക്ക് ബർഗണ്ടി എന്ന് പറയാം, ഒരു പർപ്പിളിലേക്ക് എത്തുന്ന ബർഗണ്ടി ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ ഇങ്ങനെ ടോപ്പ്. അതിന് ചേരുന്ന മാച്ചിങ് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ 120 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിന് ചേരുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ എൻഡിലേക്ക് ബോർഡറോട് കൂടിയ ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ 44 ഇഞ്ചാണ് മെറ്റീരിയലിൻ്റെ, 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, മെറ്റീരിയലിൻ്റെ വിഡ്ത്ത്. അപ്പോൾ അതങ്ങനെ. അതിൽ നെക്സ്റ്റ് വരുന്നു. ഇനി ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് അടുത്ത ബ്ലൂ ഇങ്ങനെ വരുന്നു. ഒരു ബ്യൂട്ടിഫുൾ ഒരു പൗഡർ ബ്ലൂവിനൊക്കെ കുറച്ച് ഡാർക്കായൊരു ബ്ലൂ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വരുന്നത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇതിലേക്ക് വൈറ്റ് ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു ബോട്ടം.
സിക്സ് ആക്ക് പാറ്റേണിൽ. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വന്നു. അതിലിതാ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 270 റുപ്പീസ്, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ആവശ്യാനുസരണം എത്ര മീറ്റർ വേണമെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് അംബ്രല്ല കട്ടിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ 3.5 മീറ്റർ ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ടോപ്പ് ചെയ്യാം. ബോട്ടം 2 മീറ്റേഴ്സ് മതിയാവും. 44 ഇഞ്ച് വിടുത്തുണ്ടല്ലോ, അത്ര മതി. നെക്സ്റ്റ് വരുന്നു നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഓഫ് ബിഗ് ഡിസൈൻസ് വരുന്നുണ്ടല്ലോ, അതിൽ ഫ്ലോറൽ പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120, 120. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് കമ്പൽസറി അല്ല കേട്ടോ, നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ലൈനിങ് വേണമെങ്കിൽ വെക്കാം. അത് അങ്ങനെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിന് ചേരുന്ന ബോട്ടം ഇങ്ങനെ വരുന്നു. 120 ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട അപ്പോൾ ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടി അത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ 270, 270 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ ഡെയിലി യൂസിന് വല്ല വലിയ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്ന ഫാബ്രിക് തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ സാധാരണ നമ്മൾ പതിവിന് വിപരീതമായി സാധാരണ നമ്മൾ എപ്പോഴും കാണുന്ന ഇക്കത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ്, ഒരു വീവിങ് പാറ്റേൺ, ഒരു ഡിസൈൻസ് ആണ് വരുന്നത് ഈ ഒരു ഇക്കത്തിൽ വരുന്നത്. ഇതും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ സാധാരണ കാണുന്ന ഇക്കത്ത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിൽ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതല്ലാതെ നമ്മൾ വീഡിയോ കാണിച്ചതെല്ലാം ഇങ്ങോട്ട് റോൾ ചെയ്ത് വരാത്തതും ഉണ്ട് കേട്ടോ. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇത് നമ്മൾ കാണുന്നത് ഈ ഒരു കുറച്ചുകൂടെ ഒരു ഹെവി ആയ കുറച്ചുകൂടെ ഒരു ഇതിൽ. ഇനി ഇതിൽ സംതിങ് നമ്മളെപ്പോഴും ചെയ്യുന്നതിന് വ്യത്യസ്തമായ ഒരു ഇക്കത്താണ് വരുന്നത്. അപ്പം നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഇതെല്ലാം വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 റുപ്പീസ്, ഇപ്പം 260 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ട് സെറ്റിനൊക്കെ വേണമെങ്കിൽ 4.5 മീറ്റേഴ്സ് കട്ട് ചെയ്തെടുക്കാം. മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ തിക്നെസ് കുറവായതുകൊണ്ട് ലൈനിങ് ഒരു കനം കുറഞ്ഞ വെക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ വരുന്നു. ഇത് 160 ആണ് റേറ്റ് വരുന്നത്, 160 രൂപ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു നല്ലൊരു ഗ്രീൻ ആൻഡ് ഒരു റസ്റ്റ് ഓറഞ്ച്, ഒരു ഓറഞ്ച് ഷെയ്ഡിൻ്റെ ആ ഒരു കോമ്പിനേഷനിൽ ഇതാ അങ്ങനെ വരുന്നു. 160. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് ആൻഡ് ഒരു യെല്ലോയിഷ് ടച്ച് വരുന്ന ആ ഒരു കളറോട് കൂടി ഇതങ്ങനെ വരുന്നു. 160. നെക്സ്റ്റ് വരുന്നു ബ്ലൂവിൻ്റെ ആ ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. 160. നെക്സ്റ്റ് യെല്ലോ ആൻഡ് ഒരു മെറൂണിഷ് ടച്ച് വരുന്ന ആ ഒരു കളറോട് കൂടി ഇത് അങ്ങനെ വരുന്നു. നമ്മൾ സാധാരണ കാണുന്ന ഒരു കൊച്ചു കൊച്ചു വീവിങ് പാറ്റേൺ വരും. ഇത് കുറച്ചുകൂടെ ബിഗ് ഡിസൈൻസ് ആയിട്ട് വരും. പക്ഷെ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് അങ്ങനെ. ഇതിനൊക്കെ ചേരുന്ന ലൈനിങ്, മാച്ചിങ് ബോട്ടം ഒക്കെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയതുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്ത് പക്ഷേ നോക്കി എടുത്തു തരാൻ സമയം കിട്ടും. അപ്പോൾ ലൈനിങ്ങും ബോട്ടം ഒക്കെ വേണ്ടവരാണെങ്കിൽ ചിലപ്പോൾ ഇമ്മീഡിയറ്റ്ലി ടു നെക്സ്റ്റ് ഡേ ഒന്നും നമുക്ക് ഇവിടുന്ന് അയക്കാൻ പോസിബിൾ ആയിരിക്കില്ല. കാരണം അവർക്ക് ഇത് ഓരോന്ന് വന്ന് സെറ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കണം, സാവകാശം ആവശ്യമായിട്ട് വരും. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ 16. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരത് മിസ്സാക്കണ്ട കേട്ടോ. The pastel ഷർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എങ്ങനെ വരുന്നു. 160. നെക്സ്റ്റ് വരുന്നു നമ്മുടെ ഒരു യെല്ലോ ആൻഡ് ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന ആ ഒരു കളറ് 160. കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് dark navy blue and dark green കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ ഇക്കത്തിൻ്റെ പുതിയൊരു അവതാരം എന്ന് പറയാം ഇതിന്. ഇങ്ങനെ വരുന്നു 160. ഇപ്പോൾ അവതാറാണല്ലോ ട്രെൻഡ്, അതിൽ ഇക്കത്തിൽ ഇത് അങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി കാണുന്നതിൽ നിന്നും ഡിഫറെൻ്റ് ആയ ഒരു വെറൈറ്റി ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ ഇങ്ങ് ഒതുക്കി വെക്കാം. എന്നിട്ട് നമുക്കിനി അടുത്തത് കാണാം. ഇനിയിപ്പോൾ അടുത്ത ഇപ്പോഴത്തെ നമ്മൾ ട്രെൻഡിങ് ആയ മാർക്കറ്റിലൊക്കെ ഒരുപാട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ മൽചന്തേരി. മൽചന്തേരി നമ്മൾ മൽക്കോട്ടണിൽ ചെയ്തിട്ടുണ്ട്, എംബ്രോയ്ഡറി ബുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മൽക്കോട്ടണിൽ ബുട്ടി വർക്ക് എത്ര സ്റ്റോക്ക് ഉള്ളതെന്ന് ചോദിക്കാറുണ്ട് ഓരോരുത്തർ. നമുക്കത് ഇത്രയും കളേഴ്സ് ഇനി ഇവിടെ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ, കാരണം ഇതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബുട്ടി വർക്കിൽ നമുക്ക് യെല്ലോ ഉണ്ട്, ഇതുണ്ട്, പർപ്പിൾ കുറച്ചുള്ളൂ, ബ്ലാക്ക് കുറച്ചുണ്ട്. ഇത് നമ്മുടെ കോട്ടൺ ഫ്ലെക്സിലെ പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിങ്ങനെ ടോപ്പ് ആൻഡ് ദുപ്പട്ട എടുക്കേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നമ്മുടെ കലങ്കാരികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ വരുന്നു. അത് അങ്ങനെ നമുക്ക് മൽക്കോട്ടണിലെ എംബ്രോയ്ഡറി കാണാം. ഇങ്ങനെ വരുന്നു, ബ്യൂട്ടിഫുൾ. ഇതിൽ എംബ്രോയ്ഡറിക്ക് അനുസരിച്ചിട്ടാണ് ഓരോ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു നമ്മളൊരു മെറൂണിഷ് പീച്ച് എന്ന് പറയാവുന്ന ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ top and bottom set wise ആണ്. ഇങ്ങനെ വരുന്നു. അത് ടോപ്പ്, അതിൽ ബോട്ടത്തിനായിട്ടോ ദുപ്പട്ടയ്ക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇത് എങ്ങനെ വരുന്നു ഇതിൽ. അപ്പോൾ നമുക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ് ആണ്, 1.5 മീറ്റർ ആണ് നമ്മൾ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ ടോപ്പ് ചെയ്ത് ഇത് ബോട്ടം ദുപ്പട്ട നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ അതായിരിക്കും അതിൻ്റെ ഭംഗി വരിക. പിന്നെ നിങ്ങൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യൂ. ഇതിന് 290, 290 രൂപയാണ് റേറ്റ് വരുന്നത്. എങ്ങനെ വരുന്നു, നല്ലൊരു ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ്, മൽചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. അതിന് മാച്ചിങ് സെയിം കളറാണ് പ്ലെയിൻ വന്നിരിക്കുന്നത്. 140 റുപ്പീസ്, 140 രൂപയാണ് പ്ലെയിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് കളർ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ടീൽ ബ്ലൂ, ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ഡാർക്കായ ആ ഒരു ടീൽ ബ്ലൂവിൽ സെയിം എംബ്രോയ്ഡറി വരുന്നത്. അങ്ങനെ മൽചന്തേരി ഫാബ്രിക് ആണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 290 റുപ്പീസ്, 290 രൂപ ഇങ്ങനെ വരുന്നു. അത് ടോപ്പ്. അതിന് ബോട്ടത്തിനായിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്ന ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ് ആണ് എംബ്രോയ്ഡറി ഫാബ്രിക്കിന് വരുന്നത്. അതിന് സെയിം മാച്ചിങ് പ്ലെയിൻ ഫാബ്രിക് ഇത് അങ്ങനെ വരുന്നു. 140, 140 രൂപ. അതോടൊപ്പം ഞാൻ നമുക്ക് ഇവിടെ വീഡിയോയിൽ മുമ്പ് കാണിച്ചതിൽ നമുക്ക് സ്റ്റോക്ക് ഉള്ളത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് മൽച്ചന്തേരിയിൽ തന്നെ വരുന്നതാണ്. ഇതിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ബേർഡ് എംബ്രോയ്ഡറി വരുന്ന ആ ഒരു ഭംഗിയുള്ള ആ ഒരു യെല്ലോ, ഒലിവ് യെല്ലോയുടെ ഒരു ഡാർക്കർ യെല്ലോയിഷ് കളർ കൂടുതലായിട്ട് വരുന്ന ആ ഒരു കളർ ഇതങ്ങനെ വരുന്നത്. നമുക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട സ്കാലപ്പ് ചെയ്ത എൻഡിങ്സോട് കൂടി വരുന്നതിൽ ഇതിന് 320 ആണ് മീറ്റർ റേറ്റ് വരുന്നത്, 320 രൂപ. അതിന് ദുപ്പട്ട വരുന്ന ഇങ്ങനെ ഒരു ഫ്ലോറൽ വർക്കും പിന്നെ അതിൽ എൻഡിലേക്ക് സ്കാലപ്പ് ഉള്ള ദുപ്പട്ട ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് ഒരു കാന്താ സ്റ്റിച്ചസും കൂടെ ഇട്ട് ഈ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 230, 230 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൽ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്നു ടോപ്പും ദുപ്പട്ടയും വരുന്ന കൺസെപ്റ്റിൽ ഇത് ഇങ്ങനെ. അതിൽ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ആ ഒരു ഭംഗിയുള്ള ഓണിയൻ പിങ്കിൻ്റെ കളറിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
ടോപ്പ് 230. ഇനി നമുക്ക് ഇതിൽ ഓരോന്ന് കഴിയുന്നതനുസരിച്ച് പിന്നെ നമുക്ക് വർക്ക് ചെയ്യിച്ച് കൊണ്ടുവരാനുള്ളൊരു സാവകാശം വേണ്ടി വരും കേട്ടോ. ഓരോ വർക്ക് ചെയ്ത് നമ്മൾ ഡൈ ചെയ്ത് വർക്ക് ചെയ്ത് വരുന്നതാണ്, അങ്ങനെ എടുക്കും, സമയമെടുക്കും. 230 അതിലങ്ങനെ അതിൽ ആ ഒരു നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ ദുപ്പട്ടയും ഇതും കൂടെ വരുന്നത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 230 ദുപ്പട്ടയുടെ റേറ്റ്. ഇത് 320. നമ്മൾ അതിൽ എത്രത്തോളം എംബ്രോയിഡറി നമുക്ക് ഡെയിലി യൂസിനെല്ലാം പറ്റിയ കുറച്ച് സാധാരണ ദുപ്പട്ടാസ് കാണാം. അതങ്ങനെ വരുന്നു. നമ്മൾ ഷിഫോൺ ഫാബ്രിക്കിൽ നമ്മൾ ഡെയിലി യൂസിന് പറ്റിയ ദുപ്പട്ടാസാണ്. ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ 200 rupees per piece, 200 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു നല്ലൊരു ആ ഒരു പീച്ച് കളറില്ലേ, നമ്മളൊരു ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ടച്ച് വരുന്ന ആ ഒരു പീച്ച് കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. 200. ഇതൊക്കെ നോർമലി ഒരു 2.25, 2.25, 2.20 ലെങ്ത് വരിക കേട്ടോ. ഇങ്ങനെ വരുന്നു. മെറൂൺ ഷിഫോണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 4 സൈഡ് ലേസും ഉണ്ട്. ഇങ്ങനെ വരുന്നു. 2 സൈഡ് ലേസ് വരുന്ന വേറൊരു ടൈപ്പും ഉണ്ട് കേട്ടോ. രണ്ട് തരത്തിലുണ്ട്. ഇതിൽ നമുക്ക് ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. മെറൂൺ കളറിൽ നല്ലൊരു റെഡിഷ് മെറൂണാണ്, മറ്റേ ഡാർക്ക് മെറൂണാണ്. 200 റുപ്പീസ്. ഇനി നമുക്കിതിൽ കുറച്ച് കളേഴ്സ് കാണാം. ഞാൻ അതിനൊരു ബേസ് വെച്ചിട്ട് കാണിക്കാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതെല്ലാം 200 റുപ്പീസ്. ഒരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഇങ്ങനെ വരുന്നു. ഒരു light green, light grey അടുത്ത കളർ മനസ്സിൽ വന്നതുകൊണ്ടാണ്. ഇതാ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ, ഇതും ഒരു അതിൻ്റെ സുന്ദരി ഗ്രീൻ കളർ ഇതിങ്ങനെ വരുന്നു. ഒരു പിസ്ത ടച്ച് വരുന്ന ആ ഒരു ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു ലൈറ്റ് പർപ്പിൾ ഇങ്ങനെ വരുന്നു. ഇത് ഡാർക്ക് പർപ്പിൾ, നമ്മൾ വൈൻ കളറിലേക്ക് പോകുന്ന ആ ഒരു കളറ്. ഇത് ഡാർക്ക് മെറൂൺ. അപ്പോൾ ഈ കളേഴ്സ് മാറണ്ട കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് വേണ്ടവർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു. ഇതെല്ലാം 200 റുപ്പീസാണ്, 200 രൂപ. ഇത് നമ്മൾ എന്താ പറയുക, ആ ഒരു സുന്ദരി പീച്ച്, ഇതിലാ ഒരു മെറൂണിഷ് പീച്ച് പറയില്ലേ, ആ ഒരു റസ്റ്റ് ഓറഞ്ച് ടച്ച് വരുന്ന ആ ഒരു കളറ് അതിൽ വരുന്നു. ഇങ്ങനെ 200 ഇങ്ങനെ വരുന്നു. ഇതൊക്കെ 2.20 ലെങ്ത് വരിക. ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഒരു സുന്ദരി കളേഴ്സാണ്, അതിന് പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പിങ്കിഷ് പീച്ച് ഇങ്ങനെ വരുന്നു. ഇതൊരു ലൈറ്റ് മസ്റ്റാർഡ് അല്ലോ ഇങ്ങനെ വരുന്നു. ആദ്യം നമ്മൾ കണ്ടത് കുറച്ചുകൂടി ഒരു ഡാർക്ക് വരുന്നതാണ്, ഇത് ലൈറ്റാണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു റെഡ്, ഒരു ചെറിയ റെഡ് എന്ന് പറയാം അത്. ഇത് ആ ഒരു ചില്ലി റെഡ് ഇതങ്ങനെ വരുന്നു. ബ്ലാക്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ ആ ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ ആ ഒരു ബ്രൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. അതിൽ അത്രയാണ് അതിൽ. ഇനി നമ്മൾ ഈ ഒരു ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ദുപ്പട്ടാസാണ്. ഇതിങ്ങനെ വരുന്നു. സ്പെഷ്യൽ പ്രൈസ് 150, 150 രൂപ. ഇതും ഒരു സെൽഫ് ലൈൻസ് വരുന്ന ആ ഒരു ഷിഫോൺ ദുപ്പട്ടാസ് ഡെയിലി യൂസിനെല്ലാം പറ്റിയത് 150 ആണ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. ഇങ്ങനെ വരുന്നു. മിനിമം ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്കുള്ളത് ഉള്ളിടത്തോളം ഇതങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് ചിക്കു കളറിൽ ഇങ്ങനെ വരുന്നു. ലൈറ്റ് പാരറ്റ് ഗ്രീൻ ഇങ്ങനെ വരുന്നു. ഒരു പർപ്പിൾ ഷെയ്ഡ്, ഡാർക്ക് പർപ്പിളിൽ ഇങ്ങനെ വരുന്നു. Green, dark grey, Bottle green, red, black. ഇത് നമ്മൾ ആദ്യം കണ്ടു. ഇതിങ്ങനെ വരുന്നു ആ ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ. ഇത് ഗ്രീനിൽ തന്നെ വേറൊരു ഗ്രീൻ, ഇതങ്ങനെ വരുന്നൊരു ഗ്രീൻ ഉണ്ട്, ഈ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഈ ഒരു ഗ്രീൻ വരുന്നുണ്ട്. എല്ലാം 150 ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു മെറൂണിൽ അങ്ങനെ ഒരു ലൈൻസ് വരുന്ന, അത് എല്ലാത്തിനും ലൈൻസ് ഉണ്ട്, ചിലതിൽ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ, പിന്നെ ഒരു ലൈറ്റ് മൂവ് കളറിൽ ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിനി ഓണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ലെങ്തി വീഡിയോ ആയിട്ട് കാണുള്ളൂ. അപ്പോൾ ഇൻ ബിറ്റ്വീൻ കൊച്ചു കൊച്ചു ഷോർട്സ് ഒക്കെ ആയിട്ട് വരും. പക്ഷേ എന്തൊക്കെയായാലും തേഴ്സ്ഡേ ഈവനിങ് വരെ, അത് തേഴ്സ്ഡേ ഉത്രാടമാണ്, അന്ന് നമ്മൾ ഓണം ഹിന്ദു കുട്ടികളൊക്കെ ലീവായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് മെസ്സേജസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വെനസ്ഡേ ഈവനിങ് കൊണ്ട് അവർ മെയിൻ മെസ്സേജസ് ഒക്കെ കവർ ചെയ്യും. നിങ്ങൾക്ക് വേണ്ട അർജൻറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചിട്ടോളൂ, അവർ നോക്കിക്കോളും വന്നിട്ട്. അപ്പോൾ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ലീവാണെന്നുള്ള കാര്യം മറക്കരുത് കേട്ടോ. ഷോപ്പും ലീവായിരിക്കും, ഓൺലൈനും എല്ലാം ലീവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിടുക. ഇനി മൺഡേ മോർണിംഗ് തൊട്ടേ നോക്കി തുടങ്ങുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഒരു നല്ല ഓണം എല്ലാവരും നല്ലോണം ആഘോഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Bye from Liji.